തന്നെ ഞെട്ടിപ്പോയി. കാരണം എല്ലാവരുമായിട്ട് അങ്ങനത്തെ ഒരു ബന്ധമാണല്ലോ.
ആ ആ ആ ആ ആളൊരു സൈലന്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ സൈലന്റാണ്, നല്ലൊരു പെരുമാറ്റം, എല്ലാവരും ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുക.
ആ ആ
അതിലെല്ലാവർക്കും വിഷമം തന്നെയാണ്.
അതെ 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 ചെയ്യുന്ന ഒരാളാണ്.
പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒരു നാട്ടിലൊരു ഉപകാരിയാണ് ആള്.
അതെ.
അർജുൻ്റെ നാടായ കണ്ണാടിക്കൽ ബസാറാണിത്. ഇവിടെ അർജുനെ അറിയാത്തവരായിട്ട് ആരും തന്നെയില്ല. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിനെ പരിചയമുള്ള നാട്ടുകാരുമായ അദ്ദേഹത്തിൻ്റെ നല്ല കുറേ സുഹൃത്തുക്കളുടെ കണ്ണീരോടുള്ള ഈ പ്രതികരണം ഞങ്ങൾ ഇന്ന് പകർത്തിയെടുത്തതാണ്. കണ്ണാടിക്കൽ ഓട്ടോ ഓടിക്കുന്ന കുറേ അദ്ദേഹത്തിൻ്റെ നല്ല സുഹൃത്തുക്കളാണ് ഇവർ. അർജുനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആദ്യം ശരിക്കും അവർക്ക് പ്രതികരിക്കാൻ വിഷമമുണ്ടായിരുന്നു.
എന്താ പിന്നെ ഒരു ചങ്ങായി അതാ
സജിയേട്ടനായിട്ട് അങ്ങനെ അടുത്ത ബന്ധല്ലേ?
ഞാനായിട്ട് അടുത്ത ബന്ധമൊക്കെ തന്നെയാണ്. വണ്ടി പോകും, കാണും, വരും, ഇടയ്ക്ക് വിളിക്കും, കാര്യങ്ങൾ സംസാരിക്കും.
ഈ അടുത്ത് അവസാനമായിട്ട് സജിയേട്ടൻ എന്നെ അർജുനെ കണ്ട്
അവസാനമായിട്ട് കണ്ടൊരു 2 മാസം മുന്നേ.
2 മാസം മുന്നേ.
2 മാസം മുന്നേ.
പുള്ളി അതിന് ലോങ് വണ്ടിയിലാന്ന് തോന്നുന്നു അല്ലേ പോവാ?
ആ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ പോവും, വരും, ഒരു ഒന്നോ രണ്ടോ ദിവസം കിടക്കും, പിന്നെയും പോവും. പിന്നെ വീട്ടിലൊക്കെ ആയിട്ട് എപ്പോഴും ബന്ധപ്പെടും, മണിക്കൂർ കണക്കിന് നല്ലോണം ഇങ്ങനെ ബന്ധപ്പെടും, ഭാര്യയായിട്ടും അമ്മയായിട്ടും ഒക്കെ. അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം. മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്ന വഴിയാന്ന് തോന്നുന്നു കർണാടകയിലേക്ക്. ഞാൻ
മഹാരാഷ്ട്ര ഗോവ റൂട്ടിലാണല്ലോ ഇത് സംഭവിക്കുന്നത്.
ആ ആ എനിക്ക് തോന്നുന്നത്
അങ്കോള എന്താ അങ്കോളയിൽ എന്താ സ്ഥലത്തിൻ്റെ പേര്? അങ്കോള. നമ്മളെനിക്ക് അറിയുന്നത് ഇങ്ങനെ അർജുൻ മിസ്സായിക്കുന്നുള്ളത്
ആ ശരി.
കേട്ടപ്പം തന്നെ നമുക്കൊരു എല്ലാവരും പൊതുവേ എല്ലാവരും തന്നെ ഞെട്ടിപ്പോയി. കാരണം എല്ലാവരുമായിട്ട് അങ്ങനത്തെ ഒരു ബന്ധമാണല്ലോ.
ആ ആ ആ ആ ആളൊരു സൈലന്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ സൈലന്റാണ്, നല്ലൊരു പെരുമാറ്റം, എല്ലാവരും ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുക.
ആ ആ
അതിലെല്ലാവർക്കും വിഷമം തന്നെയാണ് ആയിട്ട്.
അതെ അതെ അതെ. അർജുനെ എങ്ങനെയും കിട്ടണം എന്നുള്ളതാണ് നമുക്ക്.
അതെ, എങ്ങനെയെങ്കിലും ജീവനോടെ കിട്ടുന്നുള്ള ആഗ്രഹമാണ്.
ആ ജീവനോടെ തന്നെ കിട്ടണം എന്നുള്ളതാണ് നമ്മളൊക്കെ.
എങ്ങനെയെങ്കിലും ഇനി ഏതാ കാട്ടിലകപ്പെട്ടുപോയോ എങ്ങനെയെങ്കിലും കിട്ടിയാലേ എത്രയും നല്ലതെന്ന് എല്ലാവരും മനസ്സിലുള്ള അതാ.
അതെ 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 അതെ. കേരളം ഒന്നടങ്കം പ്രാർത്ഥിക്കുന്നത് അങ്ങനെ,
അതെ അതെ, കേരളം എന്നല്ല ഇന്ത്യയിൽ തന്നെ ഒരു മലയാളി സമൂഹവും ഒക്കെ തന്നെ എന്താ ചെയ്യുക.
എല്ലാവരും പ്രാർത്ഥന എങ്ങനെയാണ്?
അതെ, ഓരോരുത്തർ എങ്ങനെയാ വിധിയെന്നും പറയാൻ പറ്റില്ല. ഇനി ജീവനോടെ എങ്ങനെ കഴിച്ചിലായി വരട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്.
അതെ അതെ. അവരെ കുടുംബമായിട്ട് അത്ര അടുത്ത ബന്ധമല്ല സജിയേട്ടൻ?
ഓ, കുടുംബമായിട്ടൊക്കെ ബന്ധമല്ല, അവൻ അച്ഛനായിട്ടും അമ്മയായിട്ടും അനിയനായിട്ടും ഒക്കെ ബന്ധമല്ല.
ഒക്കെ ബന്ധമുണ്ട്.
അങ്ങനത്തെ ഒരു നല്ലൊരു ഇതാണ്.
നല്ലോണം ജോലിക്കൊക്കെ പോയി അധ്വാനിക്കുന്ന ഒരാളല്ലേ?
ജോലി തന്നെ, ജോലി തന്നെ, കാര്യമായിട്ട് ജോലി തന്നെ. ജോലി പോവുക, വീട്ടിൽ പണി കഴിഞ്ഞാൽ വീട്ടിൽ വരിക, പിന്നെ ഒന്നോ രണ്ടോ ദിവസം കിടക്കും, പിന്നെ പിന്നെയും പോയി വണ്ടി എടുത്ത് വണ്ടി കണ്ണാടിക്കലെ കൊണ്ടേക്ക് അധികവും കാലി വന്നാൽ.
അത് ശരി. ആ ആ വേറെ വേറെ ഒരു ദുഷ്സ്വഭാവം ഇല്ലാത്ത ഒരാളാണ്.
അങ്ങനത്തെ ഒന്നും നമ്മൾ കേട്ടില്ല. അങ്ങനത്തെ ഒരു അലമ്പ് കേസിലൊന്നും.
അതെ അതെ അതെ. അതെ അതെ അതെ. എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ള ഒരു വ്യക്തിയാണ്.
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. നല്ല സ്നേഹിച്ച് കല്യാണം കഴിച്ചാൽ വയലിലാണ്, അത് നല്ല ഇതിൽ തന്നെയാണ്.
ആ ആ ആ ആ
ചെറിയ കുട്ടിയൊക്കെ പാവം.
അപ്പോൾ തോന്നിയെന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു വിഷമം തന്നെയാണ് നമുക്ക്. നമ്മളെ നാട്ടിലുള്ളൊരു കുട്ടിയാണല്ലോ. പിന്നെ ഞാനെന്ന് പറയുമ്പോൾ പ്രവാസിയാണ്. ഇപ്പോൾ ലീവിന് വന്ന സമയത്താണ് ഇത് അറിഞ്ഞത്. ഫസ്റ്റിലൊക്കെ ഒരു രഹസ്യമായിട്ടായിരുന്നു എല്ലാവരും വെച്ചിരുന്നത്. എന്താണെന്ന് കറക്റ്റ് വ്യക്തത ഇല്ലാത്തത് കൊണ്ട്. പിന്നീട് ഇപ്പോൾ ചാനലിലും ഇതിലൊക്കെ വന്നതിന് ശേഷമാണ് എല്ലാവരും ശരിക്കും അറിഞ്ഞത്, കാര്യങ്ങളെ വ്യക്തത എന്താണെന്നുള്ള രൂപം മനസ്സിലായതൊക്കെ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രാദേശികപരമായിട്ടിപ്പോൾ കുട്ടീനെ പറ്റി അറിയാൻ കഴിഞ്ഞാൽ വെച്ചാൽ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഇപ്പോൾ നമ്മളെ പൊതിച്ചോറ് DYFIൻ്റെ ഒക്കെ പൊതിച്ചോറുമായിട്ട് ബന്ധപ്പെട്ടിട്ടും എല്ലാ കാര്യത്തിലും പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒരു നാട്ടിലൊരു ഉപകാരിയാണ് ആൾ.
ആ ആ എല്ലാ സഹായം ചെയ്യുന്ന ഒരാളാണ്. അതെ അതെ.
പിന്നെ ആ വീട്ടിൽ എന്ന് പറഞ്ഞാൽ ആ കുട്ടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ഇതാക്കുന്നതും.
ചെയ്യാ കുടുംബത്തിന്റെ ഒരു അല്ലേ ഒരു നെടുന്തൂണാണ്.
കുടുംബത്തിൻ്റെ ഒരു അത്താണിയാണ്.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളാണ് കുട്ടി. അത് അത്രയും വിഷമമാണ് ആ ഫാമിലിക്ക്. പിന്നെ നമുക്ക് കൂടുതലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ അതാണ് ഇപ്പോൾ പറയാനില്ല കൂടുതൽ.
ഒന്നും പറയാനില്ല.
വെച്ചാൽ അങ്ങനെയെങ്കിലും ഒന്ന് ജീവനോടെ കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
അതെ അതെ. നമ്മളെ കേരളം മൊത്തം, ഇന്ത്യ മൊത്തം പ്രാർത്ഥിക്കുന്നുണ്ട് അങ്ങനെ.
പ്രാർത്ഥിക്കുന്നുണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നുണ്ട്.
എല്ലാ ആളുകളും പ്രാർത്ഥിക്കുന്നുണ്ട്.
തിരിച്ചു വരട്ടെ എന്നാണ്. ഇപ്പോൾ ഓരോ ന്യൂസിലും ഓരോ ഇതിലും നമ്മളിങ്ങനെ കാണുമ്പോൾ ഡെവലപ്മെൻറ്റ് കാണും, വണ്ടി കണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത്രയും ഒരു ഇതാ.
അതെ
അവനെങ്ങനെങ്കിലും ഒന്ന് അതിൻ്റെ ഉള്ളത് എങ്ങനെയെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു.
അതെ
ഇനിയിപ്പോൾ അവശ നിലയിലായാലും അവന് ജീവനോടെ തിരിച്ചു കിട്ടിയാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ. ഇൻഷാ അല്ലാ.
ഓക്കെ.
ഇതിനെപ്പറ്റി എന്ത് പറയാനാ?
അർജുനായിട്ടുള്ള ബന്ധം അടുത്ത ബന്ധല്ലേ?
അർജുൻ നമ്മളെ ഫ്രണ്ടാണ്. അർജുന് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരുമിച്ച് കളിച്ചതാണ്. ഇവിടെ അതേപോലെ വണ്ടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു ഒരുപാട് കാലം. കുട്ടികളാണ്. പിന്നെ ഒരു 4 വർഷമായിട്ടുള്ളപ്പം ലോറി പോകാൻ തുടങ്ങിയിട്ട്.
ആ
എന്തായാലും കഠിനാധ്വാനിയായിരുന്നു. അതുകൊണ്ട് തന്നെ, കാരണം കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ദിവസം പോലും ലീവില്ലാതെ പണിക്കൊക്കെ പോയത്. അപ്പം വിളിക്കുന്നായിരുന്നു. ഏതായാലും ജീവനോടെ തിരിച്ചു വരട്ടെ.
നിങ്ങൾ അവസാനമായിട്ട് ഈ അർജുനെ കണ്ടത്?
കണ്ടത് എലക്ഷൻ കഴിഞ്ഞ് പിന്നെ ഒരു 10-15 ദിവസം കഴിഞ്ഞു. ഒരു പെങ്ങളെ വീട്ടിൽ ബർത്ത്ഡേക്ക് പോകുമ്പോൾ എൻ്റെ വീടിൻ്റെ മുമ്പിൽ നിർത്തി വർക്കാന്ന് വിളിച്ച് അങ്ങോട്ട് പോയതാണ്.
ആ ആ ആ നിങ്ങളായിട്ട് അടുത്ത ബന്ധമുള്ള ഒരാളാണല്ലേ?
അതെ അതെ അതെ, ഞങ്ങളൊക്കെ ഒരു കമ്മിറ്റി ഇരുന്ന ആൾക്കാരായിരുന്നു.
ആ.
ഓക്കെ.
കണ്ണാടിക്കൽ വന്നാൽ അർജുൻ്റെ കുറേ നല്ല സുഹൃത്തുക്കളുടെ അർജുനുമായിട്ടുള്ള നല്ല ഓർമ്മകൾ കണ്ണീരോടെ പങ്കുവയ്ക്കാനേ അവർക്ക് സാധ്യമാവുന്നുള്ളൂ. അവനെ ജീവനോടെ എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയെന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് അവരിന്നും അവിടെ നിൽക്കുന്നത്. ഈ 10-ാം ദിവസവും അവൻ ജീവനോടെ തിരിച്ചു വരുന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നമ്മുടെ കേരളം പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയാണ്.